നമസ്കാരം. കന്യാദാനം സീരിയലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷമിക്കണം, കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് സീരിയലിൻ്റെ ഫോട്ടോസുകൾ ഉപയോഗിക്കാൻ പാടില്ല. സുശീലയുടെ മനസ്സിൽ അനുപമയോടുള്ള വൈരാഗ്യം തീർന്നോ എന്ന് ഇപ്പോഴും തോന്നുന്നില്ല. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് കൊണ്ടും അതൊന്ന് ജയിച്ചു കിട്ടണം, അതിനുവേണ്ടി മാത്രമാണ് സുശീല അനുപമയെ സ്നേഹിക്കുന്നതായി അഭിനയിക്കുന്നതെന്ന് തോന്നുന്നു. തിരഞ്ഞെടുപ്പിൽ സുശീല ജയിക്കാൻ പോകുന്നില്ല. ദയയുടെ വീഡിയോ പുറത്തു വരുന്നതോടെ സുശീലയുടെ ജയസാധ്യത ഇല്ലാതാകും. ഈ സീരിയലിൽ ദയയെക്കൊണ്ട് ആകെയുള്ള ഉപകാരം ഇതായിരുന്നു. ജീവിതത്തിൽ ദുഷ്ടത്തരം മാത്രം ചെയ്ത സുശീലയെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി അനുപമ ഇതുപോലെ വെള്ള പൂശാൻ പാടില്ലായിരുന്നു. സീരിയൽ തുടങ്ങിയ നാൾ മുതൽ സുശീല ചെയ്തു കൂട്ടിയ ദുഷ്ടത്തരങ്ങൾ. സുശീലയെ പെട്ടെന്നങ്ങോട്ട് നന്മമരമാക്കി മാറ്റിയാൽ എങ്ങനെ ശരിയാകും? അനന്തൻ മാഷിനും അനുപമയ്ക്കും മാത്രമേ അതിന് കഴിയൂ. അനുപമയ്ക്ക് ഇന്ദ്രനുമായി ഇനിയെങ്കിലും സ്നേഹിച്ച് ജീവിക്കാൻ വേണ്ടിയാകും ഇതുപോലെയൊക്കെ കാണിക്കുന്നത്. ദയയും മഞ്ചാടിയുമെങ്കിലും സുശീലയോട് അനുകമ്പ കാണിക്കാതിരുന്നത് ഏതായാലും നന്നായി. അനുപമ ചെടികൾക്കടിക്കാൻ വിഷം കലർന്ന ഒരു മരുന്ന് വാങ്ങുന്നുണ്ട്. ഇനി അത് വെച്ച് സുശീല എന്തെങ്കിലും പണി ചെയ്യുമോ എന്നറിയില്ല. സുശീല നല്ലവളായി എന്ന് എല്ലാവരെയും വിശ്വസിപ്പിച്ചിട്ടാകും സുശീലയുടെ കുടിലതന്ത്രങ്ങൾ പുറത്തേക്കെടുക്കാൻ പോകുന്നത്. ഹർഷയോട് അനുപമയെ കൊല്ലാൻ സയനൈഡ് കിട്ടുമോ എന്ന് ചോദിച്ച സുശീലയെ പോലെ ഒരാൾക്ക് എങ്ങനെയാണ് പെട്ടെന്ന് നല്ലവളാകാൻ പറ്റുന്നത്? സുശീല നല്ലവളായി എന്ന് വിശ്വസിക്കുന്ന അനന്തൻ മാഷും അനുപമയും ചീരുവുമൊക്കെ ഒരു കാര്യം ഓർത്താൽ നല്ലത്. ആരുടെയും മുൻപിൽ താഴില്ല എന്ന് സദാസമയവും പറഞ്ഞുകൊണ്ടിരുന്ന സുശീല അധികാരം കിട്ടാൻ വേണ്ടി അനന്തൻ മാഷിന്റെ കാലുവരെ പിടിക്കുന്നു. ഇത് കണ്ട അമ്പിളിയും ചീരുവും അനുപമയും അനന്തൻ മാഷും പൂർണ്ണമായും അവരെ വിശ്വസിക്കുന്നു. ക്രൂരതകൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന സുശീലയ്ക്ക് അങ്ങനെ പെട്ടെന്നൊന്നും ഒരിക്കലും മാറാൻ കഴിയില്ല. ദയയുടെ വീഡിയോ ഇറങ്ങിയാൽ സുശീല ദയയുടെ അടുത്ത് പോയി കാലിൽ വരെ വീഴും. കാര്യം സാധിക്കാൻ വേണ്ടി അവർ ആരുടെ കാലിലും വീഴും. പാലം കടക്കുവാൻ വേണ്ടി നാരായണ നാരായണ എന്ന് വിളിക്കുന്നത് പോലെയാണ് സുശീല. പാലം കടന്നു കഴിഞ്ഞാൽ സുശീല നാരായണ എന്ന വിളി മാറ്റി വിളിക്കും. രഘുവും ദാസാറും ആദിലിനോട് ചെയ്തത് ഒരിക്കലും ശരിയായില്ല. 1 കോടി വിലമതിക്കുന്ന സ്വർണത്തിൽ നിന്നും കടം തീർക്കാൻ വേണ്ടി 10 ലക്ഷം രൂപ പോലും കൊടുക്കാൻ മടിച്ച രഘു എന്ന കഥാപാത്രം ഇത്രനാളും എന്തൊക്കെ നന്മ ആർക്കൊക്കെ വേണ്ടി ചെയ്തെന്ന് പറഞ്ഞാലും അതൊക്കെ ഒറ്റയടിക്ക് ഇല്ലാതായതുപോലെ തോന്നി. രഘുവും അമ്പിളിയും ദാസാറുമൊക്കെ പ്രേക്ഷകരുടെ മുൻപിൽ ഇപ്പോൾ മനസ്സാക്ഷിയില്ലാത്തവരായി മാറി. അല്ല, അവരെ മാറ്റി. ആദിലിൻ്റെ മകളുടെ ഓപ്പറേഷന് വേണ്ടി 10 ലക്ഷം രൂപയ്ക്ക് ഒരു ബ്ലേഡ് പലിശക്കാരനോട് കടക്കാരനായി മാറി ആദിൽ. അത് കൊടുക്കാൻ വേണ്ടിയാണ് 10 ലക്ഷം രൂപ രഘുവിനോട് ആദിൽ ചോദിച്ചത്. പൈസ കൊടുക്കാൻ ഒരു ദിവസത്തെ അവധി കൂടി ആദിൽ അയാളോട് ചോദിച്ചെങ്കിലും അയാൾ അതൊന്നും വകവയ്ക്കാതെ ആദിലിൻ്റെ ഭാര്യയെ കയറി പിടിക്കുകയായിരുന്നു. അറിഞ്ഞുകൊണ്ടല്ല ആദിലൊരു കൊലപാതകിയായി മാറിയത് എന്ന് ആദിലിൻ്റെ ഭാര്യ രഘുവിനെ വിളിച്ചു പറയുകയായിരുന്നു. ആദിലൊരു പാവമായിരുന്നെന്നും ആരെയും കൊല്ലാൻ കഴിയില്ലെന്നും രഘുവിനോട് അവർ പറഞ്ഞു.